News sixteen Kerala.
അജ്‌വ പത്താം വാർഷിക സംഗമം സംഘടിപ്പിച്ചു.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
Al Anwar Justice and Welfare Association Ajwa Jeddah ഘടകത്തിന്റെ പത്താം വാർഷിക സംഗമം മർഹൂം സുബൈർ മൗലവി നഗറിൽ വെച്ച് നടന്നു. വൈസ് പ്രസിഡന്റ് നജീബ് ബീമാപള്ളിയുടെ അധ്യക്ഷതയിൽ കൂടിയ സംഗമം രക്ഷാധികാരി ഷറഫുദ്ദീൻ ബാഖവി ചുങ്കപ്പാറയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ചു. വർക്കിംഗ് സെക്രട്ടറി ബക്കർ സിദ്ദീഖ് നാട്ടുകൽ പത്ത് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. അജ്വ സംസ്ഥാന working president Assayyid P M S A Attakoya Thangal Mannarkkad ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ പ്രഭാഷകൻ നവാസ് മന്നാനി പനവൂർ മുഖ്യപ്രഭാഷണം നടത്തി. I D C പ്രതിനിധി നാസർ ചാവക്കാട് സദസ്സിൽ ആശംസാ പ്രസംഗം നടത്തി. ഷറഫുദ്ദീൻ ബാഖവി ആമുഖ പ്രഭാഷണം നടത്തി. അബ്ദുൽ ലത്തീഫ് കറ്റാനം, നിസാർ കാഞ്ഞിപ്പുഴ, മസ്ഊദ് മൗലവി, അബ്ദുൽ ഗഫൂർ വണ്ടൂർ, ഷിഹാബ് പുന്തൂര, ഷിഹാബ് പൊന്മുള എന്നിവർ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി അനീസ് കൊടുങ്ങല്ലൂർ സ്വാഗതവും ട്രഷറർ നൌഷാദ് ഓച്ചിറ നന്ദിയും പറഞ്ഞു. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി അമ്പലംകുന്ന്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.